സാധാരണ നമ്മൾ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കും. നിങ്ങളാരും ഒറ്റ പുതിയ തീരുമാനങ്ങളും എടുത്തില്ല. സാധാരണ ഈ ആണ്ടർതിയോതിന് വരുമ്പോൾ ഞാൻ ഈ വർഷം ആഴ്ചയിൽ ഒരു ദിവസം സുവിശേഷം പറയാൻ പോകും, എല്ലാ ദിവസവും ബൈബിൾ വായിക്കും, ഞാൻ മുടങ്ങാതെ പ്രാർത്ഥിക്കും, ഒറ്റ സഭായോഗവും മുടക്കില്ല എന്നൊക്കെ പറഞ്ഞ് തീരുമാനമെടുക്കും. പിറ്റേ ആഴ്ച തന്നെ മുടക്കും. ഏതായാലും ഞാൻ അങ്ങനെ ആവശ്യപ്പെടുന്ന ആളല്ല. നമ്മൾ യാതൊരു തീരുമാനവും അങ്ങനെ എടുക്കാതിരിക്കുന്നത് നല്ലത്. കർത്താവിൽ ആശ്രയിച്ച് സമർപ്പിച്ച് നമുക്ക് ആകാവുന്നത്. ഞാൻ അങ്ങനെയാണ് പറയുന്നത്. ഞാൻ പറയുന്നത്, നമ്മൾ ഒരു ദിവസം പ്രാർത്ഥിച്ചില്ലെന്ന് പറഞ്ഞ് കർത്താവ് നമ്മൾ അടിക്കോ? ഒരു ദിവസം നമ്മൾ പ്രാർത്ഥിച്ചില്ലെന്ന് പറഞ്ഞ് നമ്മൾ അടിക്കുന്ന ദൈവമാണെങ്കിൽ ആ ദൈവത്തെ നമുക്ക് എന്തിനാണ്? ചിലപ്പോൾ ശാരീരിക ക്ഷീണം കൂടി ചിലപ്പോൾ ഉറങ്ങിപ്പോകും. ദൈവം അതറിയുന്നു. ദൈവം കരുണയുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്, മനസ്സലിവുള്ളവനാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, ആരാധിക്കണം, ബൈബിൾ വായിക്കണം, സുവിശേഷം പറയണം, സ്ട്രോങ് ആയിട്ട് നമ്മൾ കർത്താവിന് വേണ്ടി നിൽക്കണം. പക്ഷേ ആവശ്യമില്ലാത്ത യാതൊരു തീരുമാനങ്ങളും ദൈവസന്നിധിയിൽ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കർത്താവേ, അങ്ങയുടെ കൃപയിൽ ആശ്രയിച്ച് അങ്ങയുടെ കൈ കീഴിൽ ഞാൻ താഴ്മ നിറഞ്ഞ ഹൃദയത്തോടെ എൻ്റെ യേശുവിനെ ഉയർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ക്രിസ്തീയ ജീവിതം തുടരും. ഈ 2025 യേശുവിൻ്റെ ഒരു യഥാർത്ഥ സാക്ഷിയായിട്ട് എനിക്ക് ജീവിക്കണം. എൻ്റെ വീട്ടിൽ ജീവിക്കണം, എൻ്റെ അയൽവക്കത്ത് ജീവിക്കണം, എൻ്റെ നാട്ടിൽ ജീവിക്കണം, എൻ്റെ സുഹൃത്തുക്കളുടെ ജീവിക്കണം, എൻ്റെ ബന്ധുക്കളുടെ ജീവിക്കണം, എന്നെ അറിയുന്ന എല്ലാവരുടെ ജീവിതത്തിൽ യേശുവിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കണമെന്ന് മാത്രം നമ്മൾ തീരുമാനമെടുത്താൽ മതി. ബാക്കി ദൈവം നടത്തിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രികാലം നല്ല ഒരു മനസ്സോടെ സമർപ്പണത്തോടുകൂടെ നമുക്ക് മുന്നേറാം. ചില വചനങ്ങൾ ദൈവവചനത്തിൽ നിന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. റോമാലേഖനം 12:1-2 വാക്യങ്ങൾ പെട്ടെന്ന് നമുക്ക് വായിക്കാം. ഒന്നാമത്തെ കാര്യം, സമർപ്പിക്കുക. ദൈവത്തിന് നമ്മളെ തന്നെ സമ്പൂർണമായും സമർപ്പിച്ചു കൊടുക്കുക. ഈ വചനത്തിൽ പൗലോസ് പറയുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി. അപ്പോ ബുദ്ധികെട്ട ആരാധനയുണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം? കഴിഞ്ഞ ദിവസം ഞാനൊരു ദൈവദാസനോട് പറഞ്ഞു, ഇത്രയൊക്കെ പരസ്യയോഗങ്ങൾ പ്രസംഗിച്ചിട്ടും ട്രാക്റ്റുകൾ കൊടുത്തിട്ടും സഭകളിലൊന്നും ആത്മാക്കളൊന്നും വേണ്ടത്ര നിലയിൽ വരുന്നില്ല. ഈ ജീവനുള്ള ദൈവത്തെക്കുറിച്ച്, ഇത് ജീവനുള്ള ദൈവമാണ്, നിന്നെ തൊടുന്ന ദൈവമാണ്, സൗഖ്യമാക്കുന്ന ദൈവമാണ്, പാപം ക്ഷമിക്കുന്ന ദൈവമാണ്, നിനക്ക് വേണ്ടി സ്വന്തം ജീവനർപ്പിച്ച ദൈവമാണെന്ന് തൊണ്ട കീറി വാ തുറന്ന് ഇത്ര പ്രസംഗിച്ചിട്ടും ഒരാൾക്കും മൈൻഡില്ല. അപ്പോൾ ആളുകൾ കൂടുതൽ പോകുന്ന എന്തിനാ? ബുദ്ധികെട്ട ആരാധനയുടെ പിന്നാലെയാണ്. എന്നാൽ ഇവിടെ പറയുന്ന എന്താണ്? നിങ്ങൾ രക്ഷിക്കപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനക്കാരാവണം. നമ്മൾ ബുദ്ധികെട്ട ആരാധനക്കാരാവരുത്, ബുദ്ധിയുള്ള ആരാധനക്കാരാവണം. എങ്ങനെയാകാം? നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുന്നതാണ് ബുദ്ധിയുള്ള ആരാധന. നമ്മൾ വിചാരിച്ചത് കുറേ ശക്തമായി കൈയടിക്കുന്നതും അന്യഭാഷ പറയുന്നതും ഒച്ചത്തിൽ പാടുന്നതും ഹാലേലൂയ പറയുന്നതും ഡ്രമ്മൊക്കെ അടിച്ച് ഭയങ്കര ബഹളത്തിൽ ആരാധിക്കുക, ഇതാണ് ആരാധന എന്ന് നമ്മൾ വിചാരിക്കുന്നത്. ഇതെല്ലാം വേണം. അന്യഭാഷയുണ്ട്, കയ്യടിയുണ്ട്, ഹാലേലൂയുണ്ട്, എല്ലാമുണ്ട്, ഒച്ചത്തിലുള്ള പാട്ടുണ്ട്, ഡ്രം എല്ലാം ഉണ്ട്. പക്ഷെ ഇതിനെല്ലാം രണ്ടാമത്തെ സ്ഥാനമാണ്. ഒന്നാമത്തെ സ്ഥാനം എന്താണ്? ഇവിടെ പറയുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ. നമ്മുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാണ്, പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാണ് ഈ ശരീരം. നമ്മളെ വില കൊടുത്ത് കർത്താവ് വാങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മക്കുള്ളവരല്ല, നാം ദൈവത്തിനുള്ളവരാണ്. അപ്പൊ നമ്മുടെ ഈ ശരീരങ്ങളെ ജീവനുള്ള വിശുദ്ധിയുള്ള ദൈവത്തിന് പ്രസാദം തോന്നത്തക്ക നിലയിലുള്ള ഒരു യാഗമായി ഈ ശരീരത്തെ എപ്പോഴും എപ്പോഴും സമർപ്പിച്ചു കൊടുക്കുമ്പോൾ, അങ്ങനെ സമർപ്പിച്ചു കൊടുത്ത് വീട്ടിലിരിക്കുമ്പോൾ, സഭയിലിരിക്കുമ്പോൾ, ഒരു യാത്ര ചെയ്യുമ്പോൾ, ഒരു ജോലി ചെയ്യുമ്പോൾ, നമ്മൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിൽ ഏർപ്പെടുമ്പോൾ, നമ്മൾ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിച്ചവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്? ബുദ്ധിയുള്ള ആരാധനക്കാരായി മാറുകയാണ്. അപ്പോൾ ആരാധനയുടെ യഥാർത്ഥ അർത്ഥം എന്താണ്? സമർപ്പണമുള്ള ഒരു ജീവിതമാണ് യഥാർത്ഥത്തിലുള്ള ആരാധന. നമുക്ക് സമർപ്പണമില്ലെങ്കിൽ നമ്മൾ എത്ര സ്തുതിച്ചാലും എത്ര പാടിയാലും എത്ര അന്യഭാഷ പറഞ്ഞാലും അത് യഥാർത്ഥമായ ആരാധനക്കാരനല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് പുറമെയുള്ളതല്ല വേണ്ടത്, അകമയുള്ളതാണ് വേണ്ടത്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും കർത്താവിനോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ ഒരു യഥാർത്ഥ ബുദ്ധിയുള്ള ആരാധനക്കാരായി നമ്മൾ മാറണം. അത് നമ്മൾ ഒറ്റക്കാര്യം മാത്രം ചെയ്താൽ മതി. എപ്പോഴും വിശുദ്ധിയുള്ള ഒരു യാഗമായി ഈ മന്ദിരത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചു കൊടുത്താൽ മതി. സമർപ്പിക്കുക. ഈ 2024 എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സമർപ്പിതരായി തീരുക. ദൈവത്തിന് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങളുടെ ശരീരങ്ങളെ, നിങ്ങളുടെ ബുദ്ധിയെ, കഴിവുകളെ, നിങ്ങൾക്കുള്ളത് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം കർത്താവിനായി പൂർണ്ണമായും ഏൽപ്പിച്ച് സമർപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ യഥാർത്ഥ ആരാധനക്കാരായി മാറുകയാണ്. ഈ 2025 ഈ മനോഭാവത്തോടുകൂടെ പോകാൻ, സമർപ്പണത്തോടുകൂടി ജീവിക്കാൻ കർത്താവ് ഇടയാക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. രണ്ടാമത്തെ വാക്യത്തിൽ എന്താ പറയുന്നത്? ഒന്ന് വായിച്ചേ. ഇന്ന് കുഴപ്പമെന്നറിയാമോ? പണ്ട് സഭ ലോകത്തിന്റെ പുറകെ പോയില്ല. കാലങ്ങൾ കടന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ഇന്ന് പാസ്റ്റർമാരും വിശ്വാസികളും സഭക്കാരും ആരോട് അനുരൂപരായിക്കൊണ്ടിരിക്കുകയാണ്? ഈ ലോകത്തോട്. ഈ ലോകം എന്താഗ്രഹിക്കുന്നുവോ, എന്തിഷ്ടപ്പെടുന്നുവോ അതിലേക്ക് സഭയും പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പൗലോസ് ഒരു മുന്നറിയിപ്പ് തരുന്നു. ഈ ലോകത്തിന്, ഈ ലോകം, ലോകമോഹങ്ങൾ ഇതെല്ലാം മാറിപ്പോകുന്നതാണ്, ഇതെല്ലാം ഒഴിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് പൗലോസ് ഒരു മുന്നറിയിപ്പായിട്ട് സഭയോട് പറഞ്ഞു, ഈ ലോകത്തോട്, ലോകത്തിന്റെ മോഹങ്ങളോട് നിങ്ങൾ ഒരിക്കലും അനുരൂപരാകാൻ പാടില്ല. മറിച്ച് എന്ത് ചെയ്യണം? നന്മയും പ്രസാദവും പൂർണ്ണതയുള്ള ദൈവഹിതം. അപ്പൊ ദൈവത്തിന്റെ ഹിതം എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിന്റെ ഹിതത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത അത് നന്മ നിറഞ്ഞതാണ്. രണ്ട്, അത് പ്രസാദമുള്ളതാണ്. മൂന്ന്, പൂർണ്ണതയുള്ളതാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് മനുഷ്യഹിതമല്ല, നമ്മുടെ ഹിതമല്ല, നമുക്ക് വേണ്ടത് ദൈവത്തിന്റെ ഹിതമായിരിക്കണം. നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ, നമ്മുടെ ഭാവിയോടുള്ള ബന്ധത്തിൽ, മക്കളോടുള്ള ബന്ധത്തിൽ, നമ്മുടെ ആത്മീക ജീവിതത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് എന്ത് വേണം? നന്മ നിറഞ്ഞ, പ്രസാദമുള്ള, പൂർണ്ണതയുള്ള ദൈവഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറാൻ നമ്മൾ ആഗ്രഹിക്കണം. അത് മാത്രം നിറവേറുവാൻ നമ്മൾ ഇച്ഛിക്കണം, പ്രാർത്ഥിക്കണം. അതല്ലേ yeshu പഠിപ്പിച്ചത്? സ്വർഗത്തിലെ പോലെ നിന്റെ തിരുഹിതം ഈ ഭൂമിയിലും നിറവേറട്ടെ. അപ്പോൾ അങ്ങനെ നിറവേറുന്ന, ദൈവഹിതം നിറവേറുന്ന ഒരു ജീവിതത്തിന്റെ അനുഭവത്തിലേക്ക് നമ്മൾ ഈ 2025 നമ്മൾ മുന്നോട്ട് പോകണം. അവസാനം പറയുന്നു, ഈ ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയണം. പലപ്പോഴും നമുക്കുള്ള ഒരു പ്രശ്നം എന്നറിയാമോ? ദൈവഹിതം തിരിച്ചറിയാൻ പറ്റാതെ വരുന്നു, അല്ലെങ്കിൽ തിരിച്ചറിയാൻ ശ്രമിക്കാതിരിക്കുന്നു. നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം പോകുന്നു. ഒരിക്കലും കർത്താവ് അത് ആഗ്രഹിക്കുന്നില്ല. കർത്താവ് എന്താ പറഞ്ഞത്? എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ്.
ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാണ്, നിങ്ങൾ കൊമ്പുകളാണ്. നിങ്ങൾ എൻ്റെ ആ സസ്യത്തിൽ ജീവിക്കുന്ന ഒരു കൊമ്പാണെങ്കിൽ നിങ്ങൾ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവിനെ പിരിഞ്ഞുള്ളൊരു പ്രവർത്തികളാണ് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ആ ശാഖയിൽ നിന്ന് വേർപെട്ടു പോയി. അതാണ് അങ്ങനെ സംഭവിക്കാൻ കാരണം. മടങ്ങി വരിക. 2025 നമ്മൾ ദൈവത്തിൻ്റെ ഹിതം ഇന്നതാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു വിവേകത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായി. പ്രിയപ്പെട്ടവരെ, ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചാൽ നമുക്ക് പിന്നെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവില്ല. ഒരു കാര്യത്തിനും നമുക്കൊരു സംശയം ഉണ്ടാവില്ല. വ്യക്തമായ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. അപ്പൊ നമ്മുടെ മനസ്സിന് എന്ത് വേണം? ഒരു പുതുക്കം വേണം. ഇപ്പൊ നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിലൊക്കെ താമസിക്കുന്നവരാണ്. ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. കുറച്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ അടിച്ച പെയിന്റിന്റെ കളറൊക്കെ പോകാൻ തുടങ്ങും, ഇല്ലേ? അപ്പൊ നമുക്ക് തന്നെ തോന്നും, ഇത് എന്തൊരു മുഷിഞ്ഞിരിക്കുകയാണല്ലോ. കാണുന്നവരും പറയും, ഇത് പെയിന്റ് അടിക്കാത്ത എന്താണ്? ആൾക്കാർക്കൊരു വലിയ വീടൊക്കെയാണ്, പക്ഷേ ഒരു താല്പര്യക്കുറവ്. എന്നാൽ അല്പം പൈസയൊക്കെ സംഘടിപ്പിച്ച് ഒരു പെയിന്ററൊക്കെ കൊണ്ടുവന്ന് വീണ്ടും ഒന്ന് റീ ആയിട്ട് ഒന്ന് പെയിന്റ് അടിച്ച് കഴിയുമ്പോൾ നമുക്കും സന്തോഷം, കാണുന്നവർക്ക് സന്തോഷം. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മുടെ വീടിനും നമ്മുടെ ജീവിതത്തിനും എല്ലാം പുതുക്കം വരുന്ന പോലെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവര്, കാർ ഓടിക്കുന്നവര്, വാഹനമുള്ളവര് ആ രജിസ്ട്രേഷന്റെ കാലാവധി കഴിയുമ്പോൾ വീണ്ടും ടെസ്റ്റ് ചെയ്യണം, വീണ്ടും പെയിന്റ് അടിക്കണം, വീണ്ടും പണി ചെയ്യണം, വീണ്ടും പുതുക്കണം. ഇതുപോലെ നമ്മുടെ മനസ്സിന് എന്ത് ചെയ്യണം? പുതുക്കണം. നമ്മുടെ മനസ്സിന്, എൻ്റെ മനസ്സിനെ എനിക്കാണ് പുതുക്കാൻ പറ്റുള്ളൂ. ദൈവമക്കളായിരിക്കുന്ന നിങ്ങളുടെ മനസ്സിനെ പുതുക്കാൻ നിങ്ങൾക്കാണ് കഴിയാൻ പറ്റുള്ളൂ. നമ്മൾ ഓരോരുത്തരും അത് ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിനെ പുതുക്കി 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 ഓരോ ദിവസവും പുതുക്കി നമ്മൾ ജീവിക്കണം. അങ്ങനെ പുതുക്കി പുതുക്കി ജീവിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് അറിയാമോ? നമുക്ക് രൂപാന്തരം സംഭവിക്കും. അതല്ലേ വചനം പറയുന്നത്? എന്നാൽ കണ്ണിമിക്കുന്നതിനിടയിൽ ജീവനോടെ ഇരിക്കുന്നവർ രൂപാന്തരപ്പെടും, christ വിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. അവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ നമ്മുടെ മനസ്സിലും ചിന്തകളിലും ഒരു പുതുക്കമുണ്ടെങ്കിലാണ് കർത്താവിൻ്റെ വരവിൽ നമ്മുടെ ശരീരത്തിനും ഒരു രൂപാന്തരം ഉണ്ടാകാനുള്ള യോഗ്യതയിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായി കഴിയുകയുള്ളൂ. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ 2024 ഈ അവസാനത്തെ രാത്രിയിൽ ഞാനും നിങ്ങളും രണ്ട് തീരുമാനങ്ങൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കണം. ഒന്ന്, നമ്മുടെ ജീവിതത്തെ സമ്പൂർണമായും സമർപ്പിച്ചു കൊടുക്കുക, ദൈവത്തിന് സമർപ്പിച്ചു കൊടുക്കുക. രണ്ട്, നമ്മുടെ മനസ്സിനെ പുതുക്കി രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പഴയ മനസ്സിൻ്റെയും പഴയ ചിന്താഗതികളെയും ഉപേക്ഷിച്ച് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പുത്തൻ ചിന്താഗതികളുമായി നമുക്ക് മുന്നേറാം. അതിന് ദൈവം സഹായിക്കുമാറാകട്ടെ. ഈ വചനം നമുക്കൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട സമൃദ്ധി നിറഞ്ഞ ഒരു 2025 എന്ന പുതിയ വർഷം കർത്താവായ yeshu christ വിൻ്റെ സ്നേഹമുള്ള നാമത്തിൽ ഞാൻ നേരുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.